ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിഷേധം കടുപ്പിച്ച് കോൺഗ്രസ്സ്. മുഴുവൻ കുറ്റവാളികളുടെ അറസ്റ്റും ദേവസ്വം മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് കോൺഗ്രസ്സ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. A I C C general secretary K C Venugopal ധർണ ഉദ്ഘാടനം ചെയ്തു.
കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശ്യം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പറഞ്ഞതല്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കള്ളൻ കപ്പലിൽ തന്നെയെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
ആദ്യമേ തന്നെ പറഞ്ഞു, കള്ളന്മാർ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമേ തന്നെ പറഞ്ഞ കാര്യമാണ്.
Kerala പോലീസ് അന്വേഷണത്തിൽ ഇതുവരെയും തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല എന്നും അദ്ദേഹം ആരോപിച്ചു.
കപ്പലിൽ നിന്ന് കള്ളന്മാരെ ഒന്നൊന്നായി പിടികൂടണം. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഇടനിലക്കാരായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമായിട്ട് ശബരിമലയിലെ കോടിക്കണക്കിന് വിലയുള്ള വിശ്വാസത്തിൽ ഏറെ, അതിനേക്കാൾ പണത്തിന്റെ വിലയേക്കാൾ വിശ്വാസത്തിന്റെ വില നമുക്കറിയാം, ഏറെ വിശ്വാസ മൂല്യമുള്ള ഈ ശബരിമലയുടെ ആരാധന വസ്തുക്കൾ അവിടെ നിന്ന് അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി അത് ചെന്നൈയിലെത്താൻ കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ പറയുന്നു, ഒരു മാസവും ഒമ്പത് ദിവസം കൊണ്ടാണ് അത് ചെന്നൈയിലെത്തിയത് എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് വിമാനത്തിലല്ല കൊണ്ടുപോയത്, അത് ട്രെയിനിലോ കാറിലോ ലോറിയിലോ.
സർക്കാരിന്റെ മുഖം രക്ഷിക്കാനാണ് കെ ജയകുമാറിനെ ദേവസ്വം പ്രസിഡന്റായി നിയമിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് അകത്തു പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ദേവസ്വം ബോർഡ് പ്രസിഡന്റായ വാസു കൊട്ടാരക്കര ജയിലിലാണ്. വാസു മാത്രമല്ല ജയിലിലാകാൻ പോകുന്ന, ഇനിയും നിരവധി പേരാകാൻ പോകുന്നു. കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമല്ല ജയിലിൽ പോകുന്നത്, ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.